നമസ്കാരം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിൽ പങ്കാളിയാവാൻ ഉത്തർപ്രദേശിൽ നിന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്. ഉത്തർപ്രദേശിൽ പ്രവേശിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയെ വരവേൽക്കാൻ സമാജ്വാദി പാർട്ടിയുടെ നേതാവും മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവും ഉണ്ടാകുമെന്ന് അഖിലേഷ് യാദവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യുപിയിൽ പ്രതിപക്ഷ ഐക്യം ശക്തിപ്പെടുന്ന ഈ സാഹചര്യത്തിൽ അഖിലേഷ് യാദവും ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കാളിയാവുന്നതോടുകൂടി ഉത്തർപ്രദേശിൽ പ്രതിപക്ഷ ഐക്യം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അഖിലേഷ് യാദവ് കൂടി പങ്കാളിയാവുന്നതോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പ്രതിപക്ഷത്തിന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനാകുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധരുടെ വിലയിരുത്തൽ. കോൺഗ്രസും സമാജ്വാദി പാർട്ടി, RLD എന്നീ മുന്നണികൾ എന്നീ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകുന്ന പ്രതിപക്ഷ മുന്നണി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുമ്പോൾ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിന്റെ മണ്ണും സാക്ഷ്യം വഹിക്കും.